ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ സ്പെയിനിൽ വെച്ച് നടന്ന ഒരു ദിവ്യകാരുണ്യ അത്ഭുതമാണ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ ഒരു യുദ്ധമുഖത്ത് വെച്ചാണ് ആ അത്ഭുതം നടക്കുന്നത്. ഡറാക്കോ, സ്പെയിനിലെ ഡറാക്കോ എന്ന് പറയുന്ന സ്ഥലമാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ടവർ, അതിൻ്റെ പശ്ചാത്തലം ഇതാണ്. ക്രിസ്ത്യൻ പട്ടണങ്ങൾ, സ്പെയിനിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള പട്ടണങ്ങളായിരുന്നു ഡറാക്കോ, അരഗോൺ, അതുപോലെ താനിരു എന്ന് പറയുന്ന ഒരു ഈ മൂന്ന് സിറ്റികളാണ്. ഈ മൂന്ന് സിറ്റികളും ചേർന്ന് അവര് ഒരു യുദ്ധത്തിനൊരുങ്ങുകയാണ്, മറ്റൊരു ടീമിനെ പിടിക്കുവാൻ യുദ്ധത്തിനൊരുങ്ങുകയാണ്. എൻ്റെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ശത്രു സൈന്യം അവർ കുറേ കൂടി പവർഫുള്ളാണ്. ഈ സമയത്ത് ഈ യുദ്ധത്തെ നിയന്ത്രിക്കുന്ന ആറ് സൈനികരുണ്ട്. ആറ് സൈനികരെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ആറ് സൈനികരെ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് ഇപ്പോൾ അത് ഇപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത് നമുക്കത് കൃത്യം പറയാം. എൻ്റെ സഹോദരങ്ങളെ, ഈ ആറ് സൈനികര് അവർ അവിടുത്തെ ഡറോക്കയിലെ അച്ഛൻ വൈദികനായിരുന്ന അഭിഷിക്തനായിരുന്ന ഫാദർ ഡോൺ മത്തയോ മാർത്തിനേസ്, പേരുകളൊക്കെ അത്തരത്തിലുള്ള പേരുകളാണ്, സ്പാനിഷ് പേരുകളല്ലേ. മത്തയോ മാർത്തിനേസ് എന്ന് പറയുന്ന ഒരു വന്യ വൈദികൻ അച്ഛനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ യുദ്ധകളത്തിലോട്ട് വരണം, ഞങ്ങൾ യുദ്ധത്തിനായി പോവുകയാണ്. ശത്രു സൈന്യം അവർ അവർ നല്ല പവർഫുള്ളാണ്. ആയതിനാൽ പരിശുദ്ധ കുർബാന അർപ്പിച്ച് കർത്താവിൻ്റെ രക്തശരീരങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കുവാനായി നൽകണം. ഈ ആറ് സൈന്യാധിപന്മാരുടെ അഭ്യർത്ഥന മാനിച്ച് ആ സൈന്യാധിപന്മാരുടെ പേരും സഭാ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പേര് ഡോൺ ജിമിനേസ് പെരേസ് എന്നാണ്, ഡോൺ ജിമിനേസ് പെരേസ്. മറ്റൊരു സൈന്യാധിപന്റെ പേര് ഡോൺ ഫെർണാദോ സാഞ്ചസ്. മറ്റൊരു സൈന്യാധിപന്റെ പ്രകാരമാണ് ഡോൺ പേദ്രോ. മറ്റൊരു സൈന്യാധിപന്റെ പേര് ഡോൺ റൈ മുന്തോ, ഡോൺ റൈൻ മുന്തോ. മറ്റൊരു സൈന്യാധിപന്റെ പേര് ഡോൺ ഗുയിലിൽ ലോർമോ. ഇതൊക്കെ എന്തിനാ പറയണമെന്ന് ഇത് കെട്ടുകഥകളല്ല എന്ന് അന്ന് നമ്മൾ അറിയണ സഹോദരങ്ങളെ. ഇതൊക്കെ കൃത്യമായ ഡോക്യുമെന്റേഷൻ ഉണ്ട്, കൃത്യമായ ചരിത്ര രേഖകളുണ്ട്. ഇതൊക്കെ ചരിത്ര സത്യങ്ങളാണ്, അല്ല ഗിമ്മിക്സുകളല്ല, കെട്ടിച്ചമയ്ക്കുന്ന കഥകളല്ല സഹോദരങ്ങളെ. ഇതൊക്കെ ചരിത്രത്തിലെ തെളിവുകളാണ്, എവിഡൻസുകളാണ്. ഹല്ലേലൂയ.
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 ആറാമത്തെ സൈന്യാധിപന്റെ പേരാണ് ഡോൺ സിമോണോ കാറോസ്, ഡോൺ സിമോണോ കാറോസ്. ഈ ആറ് സൈന്യ സൈന്യാധിപന്മാരെ ചേർന്ന് സൈന്യാധിപന്മാരെ ചേർന്ന് അവരുടെ നേതൃത്വത്തിലാണ് ഈ പടയാളികൾ വിവിധ തലങ്ങളിലേക്ക് ഫൈറ്റിനായിട്ട് പോകുന്നത്. ഈ സൈന്യാധിപന്മാർ ചേർന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛാ കുർബാന അർപ്പിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ യുദ്ധമുഖത്ത് വന്ന് ബഹുമാനപ്പെട്ട വന്യവൈദികൻ ഈ ആറ് സൈന്യാധിപന്മാർക്ക് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. ഈ അർപ്പിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന തീരുന്നതിനൊക്കെ തൊട്ടു മുൻപ് പെട്ടെന്ന് ശത്രു സൈന്യം വേഗത്തിൽ കടന്നു വരികയാണ്. ശത്രു സൈന്യം പെട്ടെന്ന് കടന്നു വരുന്നു. പരിശുദ്ധ കുർബാന നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമായി. ഈ സമയത്ത് ഈ ബഹുമാനപ്പെട്ട വന്യവൈദ്യൻ എന്താ ചെയ്തെന്നറിഞ്ഞു? ഈ സൈന്യാധിപൻ ആറ് സേനാധിപന്മാർക്ക് കൊടുക്കാനുള്ള തിരുവോസികളുണ്ട്. ഈ തിരുവോസികൾ അച്ഛൻ അൾത്താര വിരിയിൽ പൊതിയുകയാണ്. അവിടെ വന്നിരിക്കുന്ന അൾത്താര വിരിയിൽ പൊതിയുന്നു. ആ പൊതിഞ്ഞിട്ട് എൻ്റെ സഹോദരങ്ങൾ ആരും കാണാതെ തൊട്ടടുത്തുള്ള ഒരു പാറ കൂട്ടത്തിൽ, പാറക്കെട്ടിൽ അത് അച്ഛനെ ഒളിപ്പിച്ചു വെക്കുകയാണ്. ആ രംഗങ്ങൾ നിങ്ങൾ ഫുൾ സ്ക്രീനിൽ കാണുക സഹോദരങ്ങളെ, നല്ല ക്ലാരിറ്റിയോട് കൂടി കാണാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെല്ലാവരും ഇത് നോക്കിക്കണ്ടേ. ഇതൊക്കെ കണ്ടോ, അവിടെ കശുരാൻ അർപ്പിക്കുകയാണ്. ഈശോയേ, ആ കുർബാന അർപ്പിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം. കണ്ടോ, പെട്ടെന്നാണ് ശത്രു സൈന്യം കടന്നു വരുന്നത്, ശത്രു സൈന്യത്തിന് അറ്റാക്ക് ഉണ്ടാകുന്നത്. കുർബാന വാഴ്ത്തി. പെട്ടെന്ന് ശത്രു സൈന്യത പാഞ്ഞു വരുന്നു. അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക, യുദ്ധത്തിന് വേണ്ടി ഓടുകയാണ്. ഈശോയേ, ഈ സമയത്ത് മറ്റാരും കാണാതെ അൾത്താര വിരിയില് ആ തിരുവോസി അച്ഛൻ പൊതിയുക. എന്നിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അത് നിക്ഷേപിക്കുക, ഒരു കുഞ്ഞാ പാറക്കെട്ടിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം എൻ്റെ സഹോദരങ്ങളെ, അത്ഭുതകരമായി അത്ഭുതകരമായി ഈ സൈന്യം വിജയിക്കുക, ശത്രു സൈന്യത്തെ പരാജയപ്പെടുത്തുകയാണ്. അടിയുറച്ച ദൈവവിശ്വാസികളായിരുന്ന, ദൈവഭയമുണ്ടായിരുന്ന ഈ ആറ് സൈന്യാധിപന്മാരുടെ പരിശുദ്ധ കുർബാനയിൽ കെട്ടപ്പെട്ട ജീവിതങ്ങളായിരുന്നു ഈ സൈന്യാധിപന്മാരുടെ ജീവിതം. അവർക്ക് ഉറപ്പുണ്ടായിരുന്നു, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പുറപ്പാട് പതിനാല് പതിനാല്, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് പൊരുതിക്കൊള്ളും. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരെല്ലാം കർത്താവിൽ ചങ്കുറപ്പിക്കുന്നുവോ, ആരെല്ലാം കർത്താവിന്റെ വചനങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നുവോ, ആരെല്ലാം പരിശുദ്ധ കുർബാന തങ്ങളുടെ ജീവിതങ്ങളെ കെട്ടിയിരിക്കുന്നുവോ, അവരെ പരാജയപ്പെടുത്തുവാൻ, അവരെ നശിപ്പിക്കുവാൻ, അവരെ ഇല്ലാതാക്കാൻ ഈ ലോകത്തിലെ ഒരു തിന്മയ്ക്കും ഒരു ശക്തിക്കും സാധ്യമല്ല.
ഹല്ലേലൂയ. ആമേൻ.
Hallelujah, hallelujah, hallelujah,
Isho Isho Isho.
ഈശോയേ,
hallelujah,
ആരാധന, ആരാധന, ആരാധന.
Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
കർത്താവ് തന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇറങ്ങി വന്ന യുദ്ധവീരനെ പോലെ യുദ്ധം ചെയ്തു. ഡറോക്കയിലെ വിശ്വാസികൾ യുദ്ധം വിജയിച്ചു. ഈ വിജയത്തിന് നന്ദി പറഞ്ഞോണം ബഹുമാനപ്പെട്ട മത്തായിയച്ചന്റെ അച്ഛൻ അടുത്ത് വന്നിട്ട് ഈ സൈന്യാധിപര് പറഞ്ഞു, കർത്താവിന് നന്ദി പറ, കൃതജ്ഞതയായിട്ട് അച്ഛാ ആ തിരുവോസ്തി ഞങ്ങൾക്ക് തരണം. എൻ്റെ സഹോദരങ്ങളെ, ഈ സമയത്ത് ബഹുമാനപ്പെട്ട വന്യവൈദികൻ അദ്ദേഹം ഓർത്തു, ആ ചെറിയ പാറക്കെട്ടുകൾക്കുള്ളിൽ ആൾത്താര വിരിയിൽ ആറ് തിരുവോസ്തികള് അദ്ദേഹം ആരും കാണാതെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക. അദ്ദേഹം അങ്ങോട്ട് കടന്നു ചെന്ന് കഴിയുമ്പോൾ അദ്ദേഹം കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? അദ്ദേഹം അത് എടുക്കുകയാണ്. ആ രംഗങ്ങളുണ്ടെങ്കിൽ നമുക്ക് നോക്കിക്കാണാം സഹോദരങ്ങളെ. അദ്ദേഹം അത് എടുക്കുന്ന സമയത്ത് അദ്ദേഹം കാണുന്ന കാഴ്ച, എൻ്റെ പ്രിയപ്പെട്ടവരെ, കണ്ടോ, അച്ഛൻ വരുന്നു, അത് തുറന്നു നോക്കുകയാ. ആ തിരുവോസ്തി വെച്ചിരിക്കുന്ന ആ തുണി തിരുരക്തം കൊണ്ട് നനഞ്ഞിരിക്കുകയാ.
ഈശോയേ.
അത് തിരുവസ്ത്രമായിട്ട് മാറി.
ഹല്ലേലൂയ.
കർത്താവിന്റെ തിരുച്ചോരൊഴുകപ്പെട്ടു.
ഈശോ.
വലിയൊരു ദിവ്യകാരുണ്യ അത്ഭുതം സഭാ ചരിത്രത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ സ്പെയിനിലെ ഡറോക്കയിൽ വെച്ച് കർത്താവ് പ്രവർത്തിക്കുകയാണ്.
ആമേൻ.
കണ്ടു? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ, ജീവനോടൊരു ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah.
ഹല്ലേലൂയ.
എന്റെ സഹോദരങ്ങളെ, ദിനംതോറും നമ്മൾ ഭക്ഷിക്കുന്നത് വെറും ഒരു
Hallelujah.
ഈശോ.
ഗോതമ്പിന്റെ അപ്പക്കഷ്ണമല്ല, അത് ജീവിക്കുന്ന കർത്താവിന്റെ യഥാർത്ഥ ശരീരമാണ്.
ആമേൻ. ഹല്ലേലൂയ.
നീ വിശ്വസിച്ചോ?
ഈശോയേ,
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു,
വിശ്വസിച്ചോ?
ഈശോയേ,
വിശ്വസിച്ചോ?
വിശ്വസിക്കുന്നു,
ബഹുമാനപ്പെട്ട വൈദികരെ വിശ്വസിച്ചോ? ബഹുമാനപ്പെട്ട സമർപ്പിതരെ വിശ്വസിച്ചോ?
വിശ്വസിക്കുന്നു കർത്താവേ.
ഓ, എന്റെ പ്രിയപ്പെട്ട കുടുംബസ്ഥരെ, എന്റെ യുവജനങ്ങൾ, എന്റെ കുഞ്ഞുമക്കളെ വിശ്വസിച്ചോ?
ഞങ്ങൾ വിശ്വസിക്കുന്നു.
അത് വെറും അപ്പമല്ല, അത് വെറും വീഞ്ഞല്ല, അത് സർവശക്തനായ കർത്താവിന്റെ ജീവനുള്ള ശരീരമാണ്, ജീവിക്കുന്ന രക്തമാണ്.
ആമേൻ, ആമേൻ, ആമേൻ.
ഓ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
വിശ്വസിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ.
ജീസസ്, ജീസസ് പറയുമ്പോ ശക്തമായ അനോയിന്റിങ് വരിക, വലിയ അഭിഷേകം കർത്താവ് തുറന്നു വിടുകയാ.
ഈശോ, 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 ഈശോ. ആരാധന, ആരാധന. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഈശോയേ, ഹല്ലേലൂയ.
ഭവനങ്ങളിലേക്ക്, ദേശങ്ങളിലേക്ക്, ഓ ചില ജീവിതങ്ങളിലേക്ക് കർത്താവിന്റെ അഭിഷേകം വ്യാപരിക്കുകയാ.
ഈശോയേ, ഈശോയേ,
ഹല്ലേലൂയ.
ആമേൻ.
കർത്താവെ പകരുക, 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 പകരുക,
ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന.
പകരുക, പകരുക, പകരുക,
ഹല്ലേലൂയ,
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു,
പകരുക,
ഹല്ലേലൂയ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു
പകരുക.
ഈശോയേ,
കർത്താവേ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ആരാധന, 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 ആരാധന.
ഈ സേനാധിപന്മാരെ എന്താ ചെയ്തെന്ന്, അവർ അടിയുറച്ച ദൈവവിശ്വാസികളാ. അവരെ അവരുടെ കുന്തം കൊണ്ട് ഈ തിരുവസ്ത്രം തിരുരക്തത്താൽ നനഞ്ഞിരിക്കുന്ന ഈ അൾത്താര തുണി അവർ കുത്തിയെടുത്തൊരു പതാകയായിട്ട് അവർ കുത്തി നിർത്തും.
അവർ സ്പെയിൻ ആ രാജ്യത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നവരാണ്. ആ സ്ഥലങ്ങളിലേക്കെല്ലാം അവർ ഈ തിരുവസ്ത്രം കൊണ്ടുപോകുക. സഹോദരങ്ങളെ, മൂന്ന് പ്രാവശ്യം ഡറോക്കോ പട്ടണത്തിൽ തന്നെ ഈ തിരുവസ്ത്രം വിശ്വാസികളുടെ വിശ്വാസം വർദ്ധിക്കുവാൻ വേണ്ടി അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്, സഭ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇരിക്കുന്ന സമയത്താണ് ഈ ആറ് പേർക്കും ഒരു ചെറിയ കശപിശയുണ്ടായി. ഇത് ആര് സൂക്ഷിക്കും, ആരുടെ പട്ടണത്തിൽ സൂക്ഷിക്കും? ആ സമയത്ത് ഈ ആറ് പേരും ഒരു തീരുമാനമെടുത്തു. നമുക്കൊരു കഴുതയെ, ഒരു കഴുതയുടെ പുറത്ത് ഈ തിരുവസ്ത്രം നമുക്ക് കെട്ടി കഴുതയെ നമുക്ക് പറഞ്ഞു വിടാം. കഴുത ഏത് പട്ടണത്തിൽ നിൽക്കുന്നുവോ ആ പട്ടണത്തിലാണ് ഈ തിരുവസ്ത്രം നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്നവരൊരു തീരുമാനത്തിലെത്തുകയാണ്. അങ്ങനെ സഹോദരങ്ങളെ, ഈ തിരുവസ്ത്രം ഒരു കഴുതയുടെ പുറത്ത് കെട്ടിയിട്ട് അവരാ കഴുതയെ പറഞ്ഞു വിടുകയാണ്. കഴു കഴുത പോയത് എവിടെയാണെന്നറിയോ? ഇരുന്നൂറ് മൈലുകൾ പന്ത്രണ്ട് ദിവസം. നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളാ. ഇതിലെല്ലാം കർത്താവിന് നിശബ്ദമായ പ്രവർത്തനങ്ങളുണ്ട്. ബുദ്ധിക്ക് മനസ്സിലാവില്ല, യുക്തിക്ക് മനസ്സിലാവില്ല. അതിന് പറയുന്ന പേരാ വിശ്വാസം. ഹൃദയം തുറക്കണം, ഹൃദയ കണ്ണുകൾ പ്രകാശിതമാകണം, ആന്തരിക നയനങ്ങൾ തുറക്കപ്പെടണം.
ആമേൻ. ഈശോയേ. ആമേൻ.
എങ്കിലേ ഈ മിസ്റ്ററി നിനക്ക് മനസ്സിലാകൂ.
ആമേൻ.
റെവലേഷൻ, ഇതൊരു വെളിപാടാണ് സഹോദരങ്ങളെ.
ഈശോ, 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 ഈശോയേ.
ഇരുന്നൂറ് മൈൽ യാത്ര ചെയ്ത് ഡറോക്കയിലെ സെന്റ് മാർക്കിന്റെ ദേവാലയത്തിന് മുന്നിൽ ഈ കഴുത വന്ന് നിൽക്കുക. അവർക്ക് മനസ്സിലായി ഡറോക്കയിലെ സെന്റ് മാർക്കിലാണ് ഇത് സൂക്ഷിക്കേണ്ടത്. നിങ്ങൾ ആ രംഗങ്ങളൊന്ന് പെട്ടെന്ന് നോക്കിക്കണ്ടേ എൻ്റെ സഹോദരങ്ങൾ. ആ കഴുതയുടെ പുറത്ത് ആ തിരുവസ്ത്രം തിരുവസ്ത്രം അവരെ അവരെ കെട്ടിയിട്ട കഴുത കഴുത പോവുക. കണ്ടു കഴുത പോണ കണ്ടു, കഴുത പോവാണ്. ആ മിണ്ടാ പ്രാണിയെ കർത്താവ് നയിക്കുക, ദൈവത്തിന്റെ റൂഹ നയിക്കുകയാണ്. പന്ത്രണ്ട് ദിവസം യാത്ര ചെയ്ത് ഇരുന്നൂറ് മൈലുകൾ യാത്ര ചെയ്തു. അത് പോയി നിന്നത് സെന്റ് മാർക്കിന്റെ ദേവാലയത്തിന്റെ മുൻപിലാണ്. ഡറോക്കയിലെ സെന്റ് മാർക്കിന്റെ ദേവാലയത്തിന്റെ മുന്നിൽ വന്നു നിന്നു. കേട്ടോ, ആ തിരുക്കാഴ്ച നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഇത് ഒറിജിനലാണ്, വെറുതെ ചുമ്മാ ആ ഫോട്ടോ ഈ ഫോട്ടോയല്ല. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ യുദ്ധമുഖത്ത് സ്പെയിനിലെ ഡറോക്കയിൽ കർത്താവ് ചെയ്ത ദിവ്യകാരുണ്യ അത്ഭുതത്തിന്റെ ആ തിരുവസ്ത്രമാണ് കാണുന്നത്. കണ്ടോ, രക്തപ്പാടുകൾ കണ്ടു സഹോദരങ്ങളെ.
ഈശോയേ.
ഇന്നും ലൈവായിട്ട് സഭയിൽ ഇരിക്കുകയാണ്. സെന്റ് മാർക്ക് ദേവാലയത്തിൽ ആ തിരുവസ്ത്രം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.